നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് നോക്കാം. എങ്ങനെയാണ് പുതിയ കാർഡിന് അപേക്ഷിക്കുക, അതുപോലെ തന്നെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ കമൻറ്റില്ല എന്നെല്ലാം കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നമ്മൾ എന്നാണോ വീഡിയോ ചെയ്യുന്നത് അന്ന് അന്നത്തെ അറിയിപ്പുകൾ മാത്രമാണ് നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വന്നേക്കാം. ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് അറിയാൻ ഒരുപാട് ആളുകൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അത് എങ്ങനെയാണ് പുതിയത് എടുക്കുക, എങ്ങനെയാണ് ഇപ്പോൾ പുതിയ ആളുകൾ ചേർക്കുക എന്നുള്ളതെല്ലാം. ഇതിൽ നമ്മൾ പുതിയ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ കാർഡിന് അപേക്ഷിക്കാൻ ഇപ്പോൾ സൗകര്യമില്ല. ഇതുവരെ കാർഡ് എടുക്കാത്ത അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കാർഡ് പുതുക്കാത്ത ആളുകൾക്ക് പുതിയ കാർഡ് എടുക്കാനുള്ള അവസരം ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ ആകെയുള്ള അവസരമുള്ളത് കറക്റ്റായി പുതുക്കി പോകുന്ന രണ്ടായിരത്തി പതിനെട്ട് വരെയെങ്കിലും കറക്റ്റ് പുതുക്കി പോകുന്ന ആളുകൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് രണ്ടായിരത്തി പതിനെട്ട് വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽപ്പെട്ട മറ്റാളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതിനവർ എന്തെങ്കിലും ഒരു അത്യാവശ്യ സമയങ്ങളിൽ അല്ലാതെ അവർ ചെയ്തു തരുന്നില്ല. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിലെ കിയോസ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പുതിയ ആളുകളെ അവർ ആഡ് ചെയ്ത് തരുന്നുണ്ട്. അതുവഴി അവർക്ക് കാർഡ് ലഭിക്കുകയും കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർക്ക് കാർഡ് സ്വന്തമായി തന്നെ പ്രിൻ്റ് എടുക്കാനും സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർ ഇപ്പോൾ ഓൺലൈൻ വഴി കാർഡ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് ലഭിക്കും. എഴുപത് വയസ്സായി തെളിയിക്കുന്ന ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മൾ നേരിട്ട് അക്ഷയ കേന്ദ്രം ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രിൻ്റ് എടുക്കാനും അതിൻ്റെ എല്ലാ സൗകര്യവും ചെയ്യുന്നുണ്ട്. ഇതിൽ ചില സമയങ്ങളിൽ അതിൻ്റെ വെബ്സൈറ്റ് തിരക്കിലായതുകൊണ്ട് തന്നെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ പോകുന്നതിന് മുമ്പ് അക്ഷയ കേന്ദ്രങ്ങളിലൊന്ന് ചെന്ന് അല്ലെങ്കിൽ ഫോൺ മുഖേന ഒന്ന് അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ അടുത്തൊരു അപ്ഡേഷനായിട്ട് ഇതിൽ പറയുന്നുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസും കേൾക്കുന്നുണ്ട്. അത് ഔദ്യോഗികമായ അറിയിപ്പും ഇതുവരെയും വന്നിട്ടില്ല. വരും മാസങ്ങൾ തന്നെ അല്ലെങ്കിൽ വരും ദിവസങ്ങൾ തന്നെ നമുക്കിതിൻ്റെ ഔദ്യോഗികമായുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് പുതിയ ആളുകൾ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് കാർഡ് സ്വന്തമായി തന്നെ പ്രിന്റെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊരു വെബ്സൈറ്റിൽ വഴി നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ആളുകൾ ചേർക്കാനുള്ള അപേക്ഷ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും കിയോസ്കിൽ ചെന്ന് ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടി വരും. അതും ഇപ്പോൾ ചില സമയങ്ങളിൽ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഏതായാലും കറക്റ്റായി രണ്ടായിരത്തി പതിനെട്ട് വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള സൗകര്യങ്ങളുള്ളത്. ഇതിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പുതുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക്, കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ സൗകര്യമുള്ളത്. അല്ലാതെ പുതിയ ആളുകൾ ചേർക്കാനോ അല്ലെങ്കിൽ പുതിയ കാർഡ് എടുക്കാനോ ഇപ്പോൾ കഴിയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർ.